ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ, സോഷ്യൽ സയൻസിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ കേട്ടോ, തൊഴിൽ വൈവിധ്യങ്ങൾ. സോഷ്യൽ സയൻസ് മൂന്നാമത്തെ ചാപ്റ്ററാണ് തൊഴിൽ വൈവിധ്യങ്ങൾ. ഈ ചാപ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഏകദേശ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. ഏകദേശം ഒരു ബൈഹാർട്ടാക്കേണ്ട കാര്യങ്ങൾ ഒരു 4 ഫാക്റ്റുകൾ വരുന്നുണ്ട് ബൈഹാർട്ടാക്കാനുള്ളത്. അത് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ത് ചെയ്യും, അവിടെ മാർക്ക് ചെയ്യും. അത് നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതി തന്നെ പഠിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എന്ത് ചെയ്യണ്ട, ബൈഹാർട്ടാക്കണ്ട, എന്താണെന്നുള്ളത് മനസ്സിലാക്കാനേ ഉള്ളൂ. ഓക്കെ, തൊഴിൽ വൈവിധ്യങ്ങൾ ചാപ്റ്ററിൻ്റെ ഹെഡിങ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഏകദേശം പറയുന്നത്. ഓക്കെ, എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇതിൽ പറയുന്നത് എന്താണ് വരുമാനം എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാലോ എന്താ വരുമാനം. നമ്മൾ എന്തെങ്കിലും ഒരു സാമ്പത്തിക കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്കൊരു പണം എന്തെങ്കിലുമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ് വരുമാനം നൽകുന്നത്. അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വ്യക്തിക്ക് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണത്തെയാണ് എന്ത് ചെയ്യുന്നത്, വരുമാനം എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ അത് ചിലപ്പോൾ ഒരു ദിവസമാവാം, ചിലപ്പോൾ ഒരു മാസത്തേക്കാവാം, ചിലപ്പോൾ വർഷങ്ങൾക്ക് എടുത്തിട്ടാവാം. വായിച്ചിട്ട് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ഇതൊന്നും അങ്ങനെയൊന്നും ചിലപ്പോൾ ചോദിക്കില്ല. ഓക്കെ, അപ്പോൾ എന്താണെന്നുള്ള ഇതിൽ ചോദിക്കാൻ എങ്ങനെയാണ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, മുമ്പ് ഹയർ സെക്കൻഡറി ലെവൽ +2 ലെവലൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഫോഴ്സിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് ചോദിക്കുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണം എന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻ ABCD, അതിൽ വരുമാനം ഉണ്ടാവും, വേറെന്തെങ്കിലും ലാഭം, എന്താണ് നികുതി, അങ്ങനെയൊക്കെ കൊടുക്കും. അപ്പോൾ അതെന്താണെന്നുള്ളത് ഐഡിയ നിങ്ങൾക്ക് ഒന്ന് കത്തിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും അത്. കാരണം ബൈഹാർട്ടാക്കേണ്ട കാര്യങ്ങളൊന്നും അതിലില്ല. ഇനി ഈ വരുമാനത്തിനായിട്ട് ഒരു വ്യക്തി എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ചിലപ്പം നമ്മൾ കായികമായിട്ട് അധ്വാനിക്കേണ്ടി വരും അല്ലേ, കായികമായിട്ട് അധ്വാനിക്കേണ്ടി വരും. ഇപ്പം ചുമട് കൊണ്ടുപോവുക, കായികമായിട്ട് അധ്വാനിക്കുക, അല്ലെ ബൗദ്ധികമായിട്ട് ചെയ്യേണ്ടി വരും. സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന ആൾ, IT കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന അവർ ബുദ്ധിപരമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്, തൊഴിൽ. അപ്പോൾ തൊഴിലെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തൊഴിലിന് പ്രതിഫലമായിട്ട് രണ്ട് രീതിയിൽ ലഭിക്കാം. ഒന്ന് കൂലിയായിട്ട് ലഭിക്കാം, ശമ്പളമായിട്ട് ലഭിക്കാം. അപ്പോൾ അത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട് അല്ലേ, കൂലിയും ശമ്പളവും തമ്മിലൊരു വ്യത്യാസം ഉണ്ടെന്നുള്ള മനസ്സിലായല്ലോ. അപ്പോൾ കൂലിയും ശമ്പളവും തമ്മിലുള്ള വ്യത്യാസം അത് നിങ്ങൾക്കറിയാം. വീട്ടിലൊരാൾ നിങ്ങളൊരു ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വൈകുന്നേരം അയാൾ പോകുമ്പോൾ നിങ്ങൾ കൊടുക്കുന്നത് എന്താ, അയാൾക്കുള്ള കൂലിയാണ് അല്ലേ. ഇനി നിങ്ങൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ നിങ്ങൾ സർക്കാർ ഇതിൽ കയറി, സർവീസ് PSCയിൽ കയറി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന എന്താ, ശമ്പളമാണ് അല്ലേ. ഒരു മാസം കഴിയുമ്പോൾ മാസം തോറും നിങ്ങൾക്ക് ശമ്പളം കിട്ടും. അപ്പോൾ അതാണ് കൂലിയും ശമ്പളവും തമ്മിലുള്ള വ്യത്യാസം. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് ഒന്ന് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം. അങ്ങനെ കരാർ പ്രകാരം, അതായത് സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. ഓക്കെ, അപ്പോൾ കൂലി കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ, മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് കൊടുക്കുന്നത്. ഓക്കെ, അതങ്ങനെ തന്നെ ഓർത്ത് വെച്ചാൽ മതി, മണിക്കൂറോ ദിവസമോ വെച്ചിട്ടാണ് കൂലി കൊടുക്കുക. ഇനി പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്ക് നൽകുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണേത്, ശമ്പളം.
ഓക്കെ, മാസം മാസം ഇങ്ങനെ ഒരേ ഡേറ്റിൽ നിങ്ങൾ അവർക്ക് ഒരു വരുമാനം കൊടുക്കുന്നുണ്ടെങ്കിൽ, പ്രതിഫലം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ എന്ത് വിളിക്കാം? ശമ്പളം എന്ന് വിളിക്കാം. ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ ഇത് മനസ്സിലാക്കാനുള്ള കാര്യമേ ഉള്ളൂ. ഇനി എന്താണ് ആസ്തി എന്നുള്ളത് കേട്ടോ. ആസ്തി, ഓക്കെ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആസ്തി, അവൻ ഇത്ര ആസ്തിയുണ്ട്. അതായത് ആസ്തി എന്ന് വെച്ചാൽ ഇപ്പോൾ ധനവിഭവങ്ങളുടെ വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾ എടുക്കുകയാണ്, നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് അവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു പറമ്പ് എന്താ ഉണ്ട്, നിങ്ങളുടെ പേരിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഷോപ്പ് ബിൽഡിങ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ആസ്തികളാണ്. ഇനി ബാങ്കിൽ പണ നിക്ഷേപമുണ്ട്, അത് നിങ്ങളുടെ ആസ്തിയാണ്. നിങ്ങൾക്കൊരു കാറുണ്ട്, അത് ആസ്തിയാണ്. ഓക്കെ, അങ്ങനെ കെട്ടിടങ്ങൾ, വസ്തുവകൾ തുടങ്ങിയവയൊക്കെ എന്താണ്? ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതിൽ കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കും. അപ്പോൾ ഈ ആസ്തികളിൽ നിന്നൊക്കെ എന്ത് ലഭിക്കുന്നുണ്ട്? വരുമാനം ലഭിക്കുന്നുണ്ട്. അതാണ് സിമ്പിളായിട്ട് പറയുന്നത്. ഇനി വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളാണ് വരുമാന സ്രോതസ്. അതായത് എവിടെ നിന്നൊക്കെ വരുമാനം കിട്ടുമോ അതിനൊക്കെ നമ്മൾ എന്ത് വിളിക്കും? വരുമാന സ്രോതസ് എന്ന് വിളിക്കും. വരുമാനം ലഭിക്കുന്ന സോഴ്സുകൾ, അതാണ് വരുമാന സ്രോതസ്. ഓക്കെ, ജസ്റ്റ് വായിച്ചു പോയാൽ മതിയേ. ഞാൻ ഇതിൻ്റെ SCERT text book mark ചെയ്തത് ഞാൻ താഴെ ലിങ്കിൽ കൊടുക്കാം. ജസ്റ്റ് വായിച്ചിട്ട് പോയാൽ മതി, ഇതൊന്നും നിങ്ങൾ ബൈഹാർട്ടാക്കാൻ നിൽക്കരുത്. ഇനി അടുത്തത്, അതായത് ഞാൻ കുറേ വരുമാന സ്രോതസ്സുകൾ താഴെയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് വരുമാനം കിട്ടുന്നതെന്നുള്ളതാണ് ഇവിടെ അടുത്ത പറയുന്നത്. ഇപ്പോൾ കൃഷിയിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് പണം ലഭിക്കുമോ? നേരിട്ടൊന്നും പണം ലഭിക്കില്ല. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളയാണ് കിട്ടുക. അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ, നിങ്ങൾ നെൽകൃഷി ചെയ്തു, നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ നെല്ല് കിട്ടും, വിള കിട്ടും. അതേപോലെ തൊഴിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്ത് കിട്ടും? പണം കൂലിയായിട്ടോ ശമ്പളമായിട്ടോ ലഭിക്കും. ഇനി ബിസിനസ് ചെയ്യുകയാണെങ്കിലോ അവിടെ അതിന് വരുമാനം ലഭിക്കുന്നതിനെ പറയുന്നത് എന്താ? അയാൾക്ക് ലാഭം കിട്ടിയെന്ന് പറയാം. ബിസിനസ് ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കുകയാണ് ചെയ്യുക. ഇനി ബാങ്കിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇന്ന വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് അല്ലെ പലിശ കിട്ടും. പലിശയാണ് അതിൻ്റെ വരുമാനം. ഇനി ആസ്തികൾ, അപ്പോൾ നിങ്ങൾക്കൊരു ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കെട്ടിടം, ഒരു ബിൽഡിംഗ് ഉണ്ട്, നിങ്ങളത് വാടകയ്ക്ക് കൊടുത്തു, ഷോപ്പിംഗ് റൂം വാടക കൊടുത്തു. അങ്ങനെ വാടക കൊടുത്താൽ നിങ്ങൾക്ക് വാടക കിട്ടും, അല്ലെ പാട്ടം. ഇപ്പം കൃഷി ചെയ്യാൻ വേറൊരാൾക്ക് നിങ്ങളുടെ സ്ഥലം വിട്ടു കൊടുത്തു, അപ്പോൾ പാട്ടം കിട്ടും. അങ്ങനെ ആസ്തികൾ കൊടുത്തു കഴിഞ്ഞാൽ വാടക അല്ലെങ്കിൽ പാട്ടം വരുമാനമായിട്ട് ലഭിക്കും. ഇനി ഓഹരിയിൽ നിക്ഷേപിച്ചാലോ, ഓഹരിയിൽ നിക്ഷേപിച്ചാൽ ആ ഓഹരിയിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് കിട്ടും അല്ലേ. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ നിക്ഷേപിച്ചു, അപ്പോൾ അതിൽ അവർ ഉണ്ടാക്കുന്ന ഒരു ലാഭം എത്രയാണോ അതിന് നിങ്ങൾ എത്രയാണോ നിക്ഷേപിച്ചത് അതിനനുസരിച്ചുള്ള ഒരു എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. ചിലപ്പോൾ അത് നഷ്ടമായിരിക്കും, അത് വേറെ കേസാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന രീതികൾ എന്ന് പറയുന്നത്. റെഡി? ഇനി അടുത്തത് വ്യക്തിഗത വരുമാനം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ ഒരു വ്യക്തി ഉണ്ടാക്കുന്ന വരുമാനം, അതായത് ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് ഇത് വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ എന്താ ഈ കുടുംബ വരുമാനം? അതായത് ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടിയിട്ട് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന വരുമാനത്തിന് എന്ത് വിളിക്കും? കുടുംബ വരുമാനം. ഒക്കെ ആ പേരിൽ തന്നെ ഉണ്ട്. ഓക്കെ, പേരിൽ നിന്ന് എങ്ങനെയാണ് ആ ഒരു സെൻറ്റൻസ് ഉണ്ടാവുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കണം കേട്ടോ, അല്ലാതെ ബൈഹാർട്ടാക്കാൻ നിൽക്കരുത് ഇതൊന്നും. ഇനി അടുത്തത് കാർഷിക, നിങ്ങൾക്കറിയാം തൊഴിലുകൾ ഒത്തിരി തൊഴിലുകളുണ്ട്. ഇപ്പം മെയിനായിട്ട് കാർഷിക തൊഴിൽ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകളുണ്ട്, അല്ലാണ്ട് കൃഷിയല്ലാത്ത തൊഴിലുകളുണ്ട്, ബിസിനസ്, അതേപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇനി സസ്യങ്ങൾ വളർത്തുന്നത്, അതേപോലെ കന്നുകാലി വളർത്തുന്നത്, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളിൽ വരുന്നതാണ് കേട്ടോ. എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും എന്താണ് ഇപ്പം നെല്ല് മാത്രമാണ് കൃഷി എന്ന് വിചാരിക്കരുത്. കന്നുകാലി വളർത്തുന്നതും കാർഷിക തൊഴിലിൽ പെടുന്നതാണ്. മത്സ്യകൃഷിയാണെങ്കിലും കാർഷിക തൊഴിലിൽ വരുന്നതാണ് കേട്ടോ. മറന്നു പോകരുതേ, അത് കൺഫ്യൂസിങ് ആയിട്ട് ചില ആളുകൾക്ക് കാണാറുണ്ട് ക്ലാസ് എടുക്കുമ്പോൾ. അപ്പോൾ അത് എപ്പോഴും ഓർത്ത് വെക്കാം. അപ്പോൾ കന്നുകാലി വളർത്തുന്നത്, മത്സ്യകൃഷി, ഇതൊക്കെ എന്താണ് കാർഷിക തൊഴിൽ വരുന്നതാണ്. ഇതൊന്ന് നിങ്ങൾ ഓർത്ത് വെക്കണം, ബൈഹാർട്ടാക്കി തന്നെ വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത 2022-23 ഒരു എക്കണോമിക് റിവ്യൂ. ഇതിപ്പോൾ പഠിക്കണം. എന്താ പഠിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ SCERT അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ SCERT ഇതിപ്പോഴാണ് ചേഞ്ച് ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല ഈ ഒരു ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്ക് ചേഞ്ച് ചെയ്യുന്നത് വരെ ഇവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, അതിലൊന്നും ക്വസ്റ്റ്യൻ ചോദിച്ച് നിങ്ങൾ വിചാരിക്കേണ്ട ആ ക്വസ്റ്റ്യൻ ഡിലീഷന് പോകുന്നൊന്നും, ഡിലീഷനൊന്നും പോകില്ല. കാരണം SCERT text ബുക്കിൽ ഓൾറെഡി ആ ഫാക്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല, ഡിലീഷൻ അത് പോകില്ല. അപ്പോൾ ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ 46.5% പേരും എന്താണ് കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നതാണ്. ഇതൊരു എക്കണോമിക് റിവ്യൂവിൻ്റെ 2022-23 എക്കണോമിക് റിവ്യൂ ആണ്. അപ്പോൾ ഇതിനെന്താ ഓർത്തുവെക്കേണ്ട കാര്യം എന്താ, 46.5. ഓക്കെ, 46.5 ഏകദേശം പകുതിയോളം പേരെന്താണ് ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ ഏകദേശം പകുതിയോളം പേരും കൃഷിയും അതുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസിലും വരുന്നതാണ് കേട്ടോ. 46.5. ചിലപ്പോൾ നിങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ആകെ കാണുന്നത്, നമ്മളിവിടെ കാണുന്നത് ഏകദേശം എന്താണ് തൊഴിലെടുക്കുന്നവരും ബിസിനസ് ചെയ്യുന്നവരൊക്കെയാണ്. കൃഷി ചെയ്യുന്നവർ വളരെ കുറവാണ്. പക്ഷേ ഇന്ത്യയിലെ കേസാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ കേസിൽ 46.5 എന്നുള്ള ഒരു ശതമാനം നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ബൈഹാർട്ടാക്കി വെക്കണം. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ബൈഹാർട്ടാക്കേണ്ട കാര്യമാണ്. റെഡി? ഇനി അടുത്ത ഫാക്റ്റിലേക്ക് പോകണേ. അടുത്ത ഫാക്ട് എന്താ? എന്താ സ്വയം തൊഴിൽ. സ്വയം തൊഴിൽ നിങ്ങൾക്കറിയാലോ, സ്വയം തൊഴിൽ കണ്ടെത്തുക, അതായത് ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണം ഇല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്, സ്വയം തൊഴിൽ എന്ന് വിളിക്കുന്നത്. ഇപ്പം വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നത് അത് സ്വയം തൊഴിലാണ്. നിങ്ങൾ കാണുന്ന കാര്യങ്ങളാണ് ഏകദേശം അത് സ്വയം തൊഴിൽ കാര്യങ്ങൾ. ഇനി അടുത്ത ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് അടുത്തത് കേട്ടോ, ഇതാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ട് ഇതാണ് തന്നെയായിരിക്കും. അതായത് സ്വയം തൊഴിൽ പദ്ധതികൾ. കേരള ഗവൺമെൻറ്, നിങ്ങൾക്ക് ഗൂഗിളിൽ Kerala security mission schemes, social security mission schemes അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ്സൈറ്റിലേക്ക് എത്തും. അവിടെ പല സ്കീമുകളുണ്ട്. നമുക്ക് സ്കീമുകൾ kerala psc സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, പല പദ്ധതികളും ചോദിക്കാറുണ്ട്. ഇതിൽ സ്വയം തൊഴിൽ പദ്ധതികൾ വരുന്നതാണ് ഈ മൂന്നെണ്ണം. നിർബന്ധമായിട്ട് പഠിക്കണേ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഒത്തിരി പ്രാവശ്യം റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് നവജീവൻ പദ്ധതി. ഇതാരെയാണ് ഉദ്ദേശിക്കുന്നത്? മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ഇത്, നവജീവൻ പദ്ധതി. അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. ഈ നവജീവൻ പദ്ധതി എന്ന് വെച്ചാൽ എന്താ? മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. അത് കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുതിർന്ന പൗരന്മാർ എന്ന് വെച്ചാൽ 50 മുതൽ 65 വയസ്സ് വരെ ഏജുള്ള അവർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ഏത്? ഈ നവജീവൻ പദ്ധതി. മറന്നുപോയത് നവജീവൻ, മുതിർന്ന പൗരന്മാർ. ഇനി അടുത്തത് കൈവല്യ. കൈവല്യ എന്നുള്ള പദ്ധതി ആരെ ഉദ്ദേശിച്ചാണ്? ഭിന്നശേഷിക്കാരെ. അപ്പോൾ കൈ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾക്കത് ഭിന്നശേഷി എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. ശരണ്യ, ഒരു ലേഡി നെയിമല്ലേ ശരണ്യ, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ഇത് ശരണ്യ. ഇത് മൂന്ന് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. നിർബന്ധം എന്ന് വെച്ചാൽ ഇത് രണ്ടെണ്ണം ഏകദേശം കിട്ടും, പേരിൽ തന്നെ ഏകദേശം ഉണ്ട്. പിന്നെ ഉള്ളത് നവജീവൻ ആണ്. നവജീവൻ ഓർത്തുക, ഇത് മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ഇത് നവജീവൻ പദ്ധതി. ഓക്കെ, അത്രയാണ് ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കാനുള്ള ബൈഹാർട്ടാക്കാനുള്ള കാര്യങ്ങൾ കുറച്ചേ ഉള്ളൂ. അതെന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും പഠിച്ചു നോക്കാം. റെഡി? അപ്പം ഇത്രയാണ് ഈ ചാപ്റ്ററിലുള്ള മെയിൻ കാര്യങ്ങൾ. നമുക്കതിനെ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ചാപ്റ്ററായിട്ടുള്ളതാണ് അടുത്ത ചാപ്റ്ററിൽ നോക്കാം. നാലാമത്തെ ചാപ്റ്ററിൽ അടുത്ത് വരുന്നത് അടുത്ത ക്ലാസ്സിൽ നാലാമത്തെ ചാപ്റ്റർ നോക്കാം. Okay, bye.